Hi friends, Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് ചോറ്റാനിക്കരയ്ക്കും മുളന്തുരുത്തിക്കും അടുത്ത് തലക്കോട് ടെക്നിക്കൽ സ്കൂളിന് സമീപം പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ട് നാല് ഇരുന്നൂറ്റി അമ്പത് സെന്റ് സ്ഥലത്ത് ആയിരത്തി അമ്പത് square feet two B H K ഒരു ഒറ്റ നില വീടാണ് പരിചയപ്പെടുത്തുന്നത്. സ്വന്തം ആവശ്യത്തിന് പണിതിരിക്കുന്ന ഈ വീടിന് മൂന്ന് നിലയ്ക്കുള്ള ഫൗണ്ടേഷനാണ് കൊടുത്തിരിക്കുന്നത്. വാസ്തുപ്രകാരം കിഴക്ക് ദർശനത്തിൽ പണിതിരിക്കുന്ന ഈ വീടിന്റെ രണ്ട് വശവും ടാർ റോഡാണ്. ടാർ റോഡിൽ നിന്നും കുറച്ച് ഉയർന്നാണ് വീട് പണിതിരിക്കുന്ന പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് വാഹനങ്ങൾ കോമ്പൗണ്ടിനകത്തേക്ക് കയറ്റുന്നതിനായി ഫ്രണ്ട് ഭാഗം കോൺക്രീറ്റ് ചെയ്ത് പരിക്കനിട്ട് സ്ലോപ്പ് ചെയ്തിട്ടുണ്ട്. കോമ്പൗണ്ടിനകത്ത് ചെറിയ കാറുകളാണെങ്കിൽ രണ്ട് കാറും വലിയ കാറാണെങ്കിൽ ഒരു കാറും പാർക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ രണ്ട് വലിയ കാറുകൾ പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കിണറിൻ്റെ മുകൾ ഭാഗത്ത് റിങ്ങുകൾ മാറ്റി കിണറിന് മുകളിൽ ജി ഐ ഗ്രില്ല് സ്ഥാപിക്കേണ്ടതായി വരും. അപ്പോൾ രണ്ട് വലിയ കാറുകൾ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഫ്രണ്ട് ഭാഗം മുറ്റം മൊത്തം ഇവർ ഇന്റർലോക്ക് ടൈലാണ് പാകിയിരിക്കുന്നത്. ഇതാണ് സിറ്റ് ഔട്ട്. ഫ്രണ്ട് സ്റ്റെപ്പുകളിലും സിറ്റ് ഔട്ടിലും ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബാണ് വിരിച്ചിരിക്കുന്നത്. ഈ സിറ്റ് ഔട്ടിന്റെ വലിപ്പം പതിനാലര അടി നീളവും അഞ്ചര അടി വീതിയുമാണ്. എൺപത് സ്ക്വയർ ഫീറ്റ് ആണ് ഈ സിറ്റ് ഔട്ട് ഉള്ളത്. ഇനി നമുക്ക് വീടിന്റെ അകത്തുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഫ്രണ്ട് ഡോറ് പ്ലാവിലും കട്ട്ല ആഞ്ഞിലിയിലുമാണ് പണിതിരിക്കുന്നത്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. ലിവിങ് ഏരിയയുടെ വലിപ്പം പതിനാല് അടി നീളവും പതിനൊന്നര അടി വീതിയുമാണ്. നൂറ്ററുപത്തൊന്ന് സ്ക്വയർ ഫീറ്റ് ആണ് ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയുടെ വലിപ്പം പതിമൂന്നേകാൽ അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റി മുപ്പത്തി രണ്ടര സ്ക്വയർ ഫീറ്റ് ആണ് ഡൈനിങ് ഏരിയ ഉള്ളത്. ലിവിങ് ഏരിയയുടെ പടിഞ്ഞാറ് ഭാഗത്ത് കാണുന്ന ഭിത്തിയിലായിട്ടാണ് ടി വി ഒക്കെ സെറ്റ് ചെയ്യുന്നതിനുള്ള സൗകര്യം ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയൊരു പാസേജ് പോലെ കൊടുത്തിട്ടുണ്ട്. ആ ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലായിട്ടൊരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. റെഡിമെയ്ഡ് മോഡൽ വാഷ് ബേസിനാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഇത് തന്നെയാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമും. ഈ ബെഡ്റൂം ഈ വീടിന്റെ കന്നിമൂലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ബെഡ്റൂമിന്റെ വലിപ്പം പന്ത്രണ്ട് അടി നീളവും ഒമ്പത് അടി വീതിയുമാണ്. നൂറ്റി എട്ട് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. ബെഡ്റൂമിലേക്ക് കടന്നു വരുന്ന ഡോറിന്റെ മുകളിലായിട്ട് ഒരു ബെർത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം.
ബ്ലാക്ക് കളറും വൈറ്റ് കളറുമായിട്ടുള്ള ടൈലാണ് വാളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഫ്ലോറിൽ ലൈറ്റ് ഗ്രേ കളർ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറടി നീളവും അഞ്ചര അടി വീതിയുമാണ്. മുപ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ കാണാനുള്ളത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ കാണുന്നതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനാല് മുക്കാൽ അടി നീളവും പതിനൊന്ന് അടി വീതിയുമാണ്. നൂറ്റി അറുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഈ ബെഡ്റൂമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ബെഡ്റൂം. ഇവിടെ ഒരു ബെർത്തൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. നമ്മൾ തൊട്ടപ്പുറത്ത് കണ്ട ബാത്റൂമിലെ സെയിം ഡിസൈൻ ടൈല് തന്നെയാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു single piece European closet, square wash basin, എല്ലാ ടാപ്പ് ഫിറ്റിങ്സുകളും ഹോട്ട് വാട്ടർ കണക്ഷനും അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഈ ബാത്റൂമിൽ ഇവർ ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂമിന്റെ വലിപ്പം ആറടി നീളവും അഞ്ചര അടി വീതിയുമാണ്. മുപ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഈ ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെയുള്ള ഒരു കോമൺ ബാത്റൂമാണ്. പുറത്ത് നിന്ന് ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ലിവിങ് കം ഡൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ബാത്റൂം പണിതിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം അഞ്ചേകാൽ അടി നീളവും അഞ്ചടി വീതിയുമാണ്. ഇരുപത്തി ആറ് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. മറ്റ് ബാത്റൂമിനെ അപേക്ഷിച്ച് ബ്രൗൺ കളറും ഐവറി കളറുമായിട്ടുള്ള ടൈലാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ അടുക്കള. ഡോറ് വുഡിലും ഗ്ലാസ്സിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ അടുക്കളയ്ക്ക് പന്ത്രണ്ട് അടി നീളവും ഒമ്പതര അടി വീതിയുമാണുള്ളത്. നൂറ്റി പതിനാല് സ്ക്വയർ ഫീറ്റ് ആണ് ഈ അടുക്കളയുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു അടുക്കള തന്നെയാണിത്. ഫ്ലോറിലെ ആന്റി സ്കിഡ് വുഡൻ മോഡൽ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കിച്ചൺ സ്ലാബ് അത്യാവശ്യം നല്ല വലിപ്പത്തിൽ ഗ്രാനൈറ്റിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചൺ സ്ലാബിൽ നല്ല ക്വാളിറ്റി കൂടിയ ഒരു പ്ലാറ്റ്ഫോം ടൈപ്പ് സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ സ്ലാബിന്റെ മുകളിലായിട്ട് ഒരു ബെർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഒരു ഓപ്പൺ ഏരിയ ആണ്. ഇതാണ് ഓപ്പൺ ഏരിയ. ഇവിടെ ഫ്ലോറിൽ ആന്റി സ്കിഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നേരെ കാണുന്ന ഭിത്തിയിലായിട്ട് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യുന്നതിനായിട്ടുള്ള ഒരു സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം പത്തേകാൽ അടി നീളവും മൂന്നേകാൽ അടി വീതിയുമാണ്. മുപ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഓപ്പൺ ഏരിയയുള്ളത്. ആറ് പേരൊക്കെയുള്ള ഒരു ഫാമിലിക്ക് സുഖമായിട്ട് താമസിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിന്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ഭാഗത്തായിട്ട് ഗ്രാനൈറ്റിൽ എട്ട് പത്ത് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബെഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു കിണർ കൊടുത്തിട്ടുണ്ട്. കിണറിന്റെ സ്ഥാനം കിഴക്ക് വടക്ക് മൂലയിലാണ്. കിണറിലാണെങ്കിൽ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണുള്ളത്. ഇത് വീടിന്റെ റൈറ്റ് സൈഡിൽ വരുന്ന ഭാഗമാണ്. നടക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ആ ഭാഗത്തുണ്ട്. വീടിന്റെ പുറത്തുള്ള കുറച്ച് ക്ലീനിങ് ഒഴിച്ചാൽ റെഡി ടു മൂവ് കണ്ടീഷനിലാണ് ഈ വീട് ഇപ്പോഴുള്ളത്. ഇത് വീടിന്റെ ലെഫ്റ്റ് ഭാഗമായിട്ട് വരുന്ന ഏരിയയാണ്.
ഇവിടെ എൻഡ് ഭാഗത്തായിട്ട് റോട്ടിലേക്ക് ഇറങ്ങുന്നതിനുള്ള ഒരു സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഗേറ്റ് ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. ഇവിടെ ബാക്ക് ഭാഗത്ത് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീടിൻ്റെ ചുറ്റും സുഗമമായിട്ട് നടക്കാനുള്ള സൗകര്യമുണ്ട്. ഇപ്പം ഞാൻ ആ ബാക്ക് സൈഡിലോട്ടൊന്നും പോകുന്നില്ല. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് പതിനഞ്ച് കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് ഒമ്പതര കിലോമീറ്ററും chottanikkara യിലേക്ക് നാല് കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് ആറേകാൽ കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് നാല് കിലോമീറ്ററും പുതിയകാവിലേക്ക് ആറര കിലോമീറ്ററും നടക്കാവിലേക്ക് ആറ് കിലോമീറ്ററും പിറവത്തേക്ക് പന്ത്രണ്ടര കിലോമീറ്ററും ഇരുമ്പനത്തേക്ക് ഒമ്പതര കിലോമീറ്ററും കാക്കനാടേക്ക് പതിനാറ് കിലോമീറ്ററുമാണ് ഇവിടെ നിന്ന് ദൂരമുള്ളത്. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ മുളന്തുരുത്തിയാണ്. അങ്ങോട്ട് മൂന്നര കിലോമീറ്ററാണ് ദൂരമുള്ളത്. കുരീക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് നാലര കിലോമീറ്ററും തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് എട്ടര കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. ഈ നാലേകാൽ സെൻറ്റ് സ്ഥലവും ആയിരത്തി അമ്പത് square feet two B H കെയുള്ള road frontage ആയിട്ടുള്ള ഈ വീടിന് ഇവർ പറയുന്ന റേറ്റ് എന്ന് പറയുന്നത് മുപ്പത്തി എട്ട് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. വീട് ഇഷ്ടപ്പെട്ടാൽ നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ വീടിൻ്റെ എല്ലാ പേപ്പേഴ്സും എടുത്ത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് എന്നെ വിളിക്കാവുന്നതാണ്. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.